ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഈ വെറുതെ ഫോണിൽ തോണ്ടിക്കൊണ്ടിരുന്നപ്പോൾ എല്ലാവരും ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട് വീട്ടിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് എനിക്കുണ്ടാക്കിക്കൂടാ. അപ്പോൾ ഇന്നത്തെ ട്രൈ നമ്മൾ ബ്രോസ്റ്റഡ് ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വായോ, നമുക്കെല്ലാവരും കൂടി ഇന്ന് ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കാം. അപ്പോൾ welcome back to my YouTube channel. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ് ഇതുപോലെ. അപ്പം നമുക്ക് ബ്രോസ്റ്റഡ് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? വീട്ടിൽ കറി വെക്കാൻ കൊടുക്കുന്നതിന് രണ്ട് മൂന്ന് പീസ് ഞാൻ അടിച്ച് മാറ്റിയിട്ടുണ്ട്. ട്രൈ അല്ല, അപ്പം നമുക്ക് ചെറുതായിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് ബാക്കി ചെയ്യാം. അപ്പോൾ അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് എരിവിന് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് പിന്നെ നമ്മൾ സ്പൈസി ആയിട്ടുള്ളൊരു ബ്രോസ്റ്റഡാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇത് ഞാൻ എൻ്റെ രീതിയിലാണ് ചെയ്യുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് വിനാഗിരി ഒഴിക്കുക. നമ്മൾ ചിക്കൻ എടുക്കുന്നതിനനുസരിച്ച് മസാല എല്ലാം കൂട്ടി വെക്കണം. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴേക്കും നമുക്ക് അതിനുള്ള വേറെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഇത് രണ്ട് കോഴിമുട്ട ഞാൻ എടുത്തിട്ടുള്ളത്. കോഴിമുട്ട ഇഷ്ടം പോലെ വീട്ടിലുണ്ടായതുകൊണ്ട് ഞാൻ ഒന്നും കുറച്ചില്ല, രണ്ടെണ്ണം തന്നെ എടുത്ത് അതിലേക്ക് നമ്മൾ രണ്ട് മൂന്ന് സ്പൂണ് മൈദ എടുത്തു. പിന്നെ കട്ട പിടിക്കാതെ നമ്മളത് ഇളക്കി കൊടുക്കണം. ഒരു പിഞ്ച് ഉപ്പ് ഇട്ടു കേട്ടോ. മഞ്ഞൾപ്പൊടി ഇടണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇത് ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ അതിലേക്ക് നമ്മൾ കട്ട പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. തീരെ കട്ട പിടിക്കാൻ പാടില്ല കേട്ടോ. പക്ഷേ എന്തുകൊണ്ടോ എൻ്റെ കട്ട പിടിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, നമ്മൾ ട്രൈ ചെയ്യല്ലേ. അപ്പോൾ നന്നായിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് കലക്കി കൊടുക്കുക, സെറ്റാക്കി വെക്കുക. പിന്നെ നമ്മൾ ഒരു ബൗളെടുക്കുക, അതിലേക്ക് ആവശ്യത്തിനുള്ള മൈദപ്പൊടി ഇടുക. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഞാൻ മറന്നായിരുന്നു, ഇട്ട് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഞാനത് ആ ടൈമിൽ മറന്നുപോയി. അങ്ങനെ ഇതാ നമ്മളെ ബ്രോസ്റ്റഡ് ഉണ്ടാക്കേണ്ട എല്ലാ ഐറ്റംസും നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് മുക്കി പാനൊക്കെ ചൂടാക്കി അതിലേക്ക് ഇട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. അതിനായിട്ട് ഇനി നമ്മൾ എന്താ അടുത്തത് അടുപ്പ് കത്തിക്കണം. അങ്ങനെ ഇതാ നമ്മളെ ഗ്യാസ് കത്തിച്ച് അതിലേക്ക് നമ്മളൊരു ഫ്രൈ പാൻ വെക്കാം. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾ എന്താണ് യൂസ് ചെയ്യുന്ന ഓയിൽ അത് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിതാ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ അതിൽ നിന്നൊരു പീസ് ചിക്കൻ എടുക്കുക. എന്നിട്ട് ആ മുട്ടയുടെ അതിലൊന്ന് നന്നായിട്ട് മുക്കി കൊടുക്കുക. അതിന് കഴിഞ്ഞിട്ട് നമ്മൾ മൈദയിൽ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ മൈദ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ അറഞ്ചും പുറഞ്ചും നമ്മൾ എന്ത് ചെയ്യണം, മൈദപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നമ്മൾ ആ ബ്രോസ്റ്റഡിൻ്റെ ഒരു രീതിയിൽ കിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും മുട്ടയുടെ മിക്സിലിട്ടിട്ട് പിന്നെയും നമ്മളൊന്നും കൂടി മുക്കിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ ഇതേപോലെ തന്നെ ആദ്യം നമ്മൾ ചെയ്ത പോലെ തന്നെ മൈദപ്പൊടിയിലിട്ടിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും മൈദപ്പൊടി എന്താ പറയുക പിടിക്കുന്ന പോലെ എല്ലായിടത്തും ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഫ്രൈ ചെയ്യാൻ പോകുമ്പോൾ നമ്മളൊന്ന് കുടഞ്ഞെടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ മേലെ നിൽക്കുന്ന മൈദക്കൊന്ന് താഴെ വീഴുക. എന്നിട്ട് നമ്മൾ അത് നമ്മുടെ എണ്ണയ്ക്ക്, ചൂടായ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് പിന്നെ ചെയ്ത് കൊടുക്കാൻ.
എന്നിട്ട് നമ്മൾ പിന്നീട് ബാക്കിയുള്ള ചിക്കൻ പീസും കൂടി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാടൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഇല്ല നമ്മൾ കണ്ടപ്പോൾ ഒന്നുണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ രണ്ട് മൂന്ന് പീസ് ഞാൻ കറി വെക്കുന്നതെന്ന് അടിച്ച് മാറ്റി ചെയ്തതാണ്. ഇത് ചെയ്ത് ഇത് സക്സസ് ആയി നമുക്ക് ഇനിയും ചെയ്യാമല്ലോ. അങ്ങനെ ഇത് ഞാൻ മറച്ചിട്ട് മറച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമ്മൾ ഇതാ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ അടുപ്പത്ത് നമ്മുടെ ബ്രോസ്റ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ഞപ്പൊടിയുടെ കുറവ് കൊണ്ടാണ് ആ ഒരു കളറ് വന്നത്. അങ്ങനെ ഇതാ നമ്മുടെ ബ്രോസ്റ്റഡ് റെഡി ആയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. നമ്മളെ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന അത്ര വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലെങ്കിലും ഓക്കെയാണ്, നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. നല്ല ചൂടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമായി. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയാണ്. ഇനി ഇത് സക്സസ് ആയല്ലോ, അപ്പം നമുക്ക് ഇനി ഉണ്ടാക്കാം. അപ്പം ഞാൻ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, Tata.